അതായത് ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംവിധാനം ഇതിനു പിന്നാലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കപ്പെടുന്ന പതിനഞ്ചു പേർ അടങ്ങുന്ന സംഘത്തെ വലിയ ചോദ്യചിഹ്നത്തിൽ നിർത്തുന്നുണ്ട് ഇവരൊക്കെ പേര് വെളിപ്പെടുത്താനും തയ്യാറാവുന്നു എന്താണ് നിലപാട് പറയാനുള്ളത് അതായത് ആദ്യമായിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന അവർക്ക് അനുഭവിച്ച അവരനുഭവിച്ച കൊടിയ പീഡനം അവര് സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാനും അവർ അതിനെതിരെ പ്രതികരിക്കാനും തയ്യാറായി വന്നത് ഭയങ്കര ഒരു മുന്നേറ്റമാണ് രണ്ടാമത്തേത് ഡബ്ല്യു സി സി പോലൊരു സംഘടന എന്തുകൊണ്ടുണ്ടായി അവരെന്താണെന്ന് കാണിച്ചു കൊടുത്ത ഒരു ഒരു പവർ ഗ്രൂപ്പ് എന്നുള്ള ഒരു വാക്ക് നമ്മൾ അപ്പുറത്ത് പറയുമ്പോഴും ഇവിടെ അതിജീവിത അതിജീവിതകളായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുടെ ഒരു കൂട്ടം പവർ തന്നെയാണ് അവർ പോരാടി ഇങ്ങനെ ഒരു സംഘടന രൂപപ്പെടുത്തിയെടുത്തത് ഡബ്ല്യു സി സി സോ അതുകൊണ്ട് തന്നെ അതിനെ അഭിവാദ്യം ചെയ്യുന്നുണ്ട് മൂന്നാമത്തെ കാര്യം ഈ വിഷയമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അത് ഏ അന്വേഷിക്കാം എന്ന തീരുമാനമെടുത്ത കേരള സർക്കാരിനെയും അഭിവാദ്യം ചെയ്യാണ് ഇനി മുന്നോട്ട് നീ ചോദിക്കൂ ഇനി അടുത്ത കാര്യങ്ങൾ പറയാം ഇത് പറയണമെന്ന് പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞു വേണം നമ്മൾ തുടങ്ങാൻ കാരണം അത്രമാത്രം വളരെ കഷ്ടപ്പെട്ട് അത്രത്തോളം ഫൈറ്റ് ചെയ്താണ് ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ മുന്നോട്ട് നടന്നു എന്നുള്ളതാണ് ഈ സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത് മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല എന്നുള്ള ഒരു നിലപാട് സിനിമാ രംഗത്ത് മാത്രം ഒതുങ്ങുന്നുണ്ട് മാധ്യമ രംഗത്തുണ്ടാകാം പൊളിറ്റിക്കൽ രംഗത്ത് ഉണ്ടാകാം തൊഴിലിടങ്ങളിൽ ഐ ടി സെക്ടറുകളിലെല്ലാം സ്ത്രീ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ സിനിമയിൽ ഇത് ഉയർത്തിക്കാട്ടി കുറച്ച് പേര് വന്നതുകൊണ്ട് മാത്രം ഇത് ശ്രദ്ധിക്കപ്പെട്ടു ഇവിടെയും ഒതുങ്ങുന്നില്ല ഈ ഒരു വിഷയം ഇല്ല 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 ഒരിടത്തും ഇല്ല ഇവിടെ തൊഴിലിടങ്ങൾ എന്ന് പറയുന്നത് സിനിമാ മേഖല മാത്രമൊന്നുമല്ല തൊഴിലിടങ്ങളിൽ ഈ പറഞ്ഞതുപോലെ പീഡനം അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകൾ ഒരുപാട് എല്ലാ തൊഴിലിടങ്ങളിലും ഈ ഈ സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട് സിനിമ എന്ന് പറയുന്ന തൊഴിലെടുത്ത് നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ അഭിനയ അഭിനയമൂഹികളായി വരുന്ന അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ടുള്ള സ്ത്രീകൾ രംഗത്തേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടത്ര സ്വീകാര്യത കിട്ടാതെ വരികയും അവരെ കൂടുതലായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായി നമ്മളുടെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് അത് വരികയും ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് അല്ലാതെ ഇവിടെ മാത്രമല്ല ഈ പീഡനങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നത് പക്ഷെ ഇപ്പം കൂടുതൽ ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ സിനിമ അല്ലെങ്കിൽ ആക്ടിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ പൊതുവെ ജനിച്ച് വളർന്നു വരുന്ന ഒരു കുട്ടികൾക്കും ഒരു ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വഴിയിൽ എത്ര പ്രൊഫഷണലൈസും വേറെ രീതിയിലുള്ള ജോലികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു സൈഡായിട്ട് പോലും ആളുകൾ അതിനെ ചൂസ് ചെയ്യുന്നുണ്ട് അത് ഭയങ്കര ക്സസ് ഉള്ളതുമാണ് ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങളുള്ളത് അപ്പം എല്ലാ ഇടങ്ങളിലും ഇതുപോലെ തൊഴിൽ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് ഈ പറഞ്ഞപോലെ മലയാള സിനിമയിൽ ഈ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംവിധാനം ഇപ്പൊ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് പലപ്പോഴും പറയുന്നത് അങ്ങനെയുള്ള പേരുകൾ പുറത്തു വന്നാൽ സർക്കാർ അതിനെ ഭയക്കുന്നുണ്ടോ അതുകൊണ്ടാണോ ഈ പേരുകൾ റിവീൽ ചെയ്യാത്തത് അല്ല അതിനെ പറ്റിയിട്ട് എനിക്ക് വളരെ കൃത്യമായിട്ടൊന്നും ഒന്നും അറിയത്തില്ല പക്ഷെ പുറത്തുവിടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം കാരണം ഓൾറെഡി ഈ കമ്മിറ്റി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇതെല്ലാം പരാതികളാണ് അത് മനസ്സിലായി അപ്പം ഇപ്പം നിലവിൽ ഇത്രയും കിട്ടി അവർ ആ റിപ്പോർട്ടും പുറത്തുവിട്ടതിന് ശേഷം ഇത്രമാത്രം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് പൊതുസമൂഹം അറിയാണ് പണ്ടൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ചില ചില കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടിട്ടൊക്കെയുണ്ട് ഈ ഇതിപ്പം ഇന്നല്ല ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പും പലതരത്തിലുള്ള ഇത്തരം ചൂഷണങ്ങൾ സിനിമകളിൽ നടക്കുന്നെന്ന് നമുക്കൊക്കെ അറിയുന്നതാണ് പക്ഷെ വിക്റ്റിംസ് ആയിട്ടുള്ള ആളുകൾ വന്നിരുന്ന് അവരുടെ വിഷയങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടും നടപടി എടുക്കാത്തത് എന്തെന്നുള്ളത് എനിക്കറിയില്ല ഇപ്പം സാംസ്കാരിക വകുപ്പിന്റെ അടുത്ത് നിന്ന് വന്നിരിക്കുന്ന റെസ്പോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കിട്ടട്ടെ വാട്ട് കൈൻഡ് ഓഫ് പരാതി സർക്കാരിന്റെ സംവിധാനം വളരെ നല്ല രീതിയിലാണ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തത് അപ്പൊ നിലവിൽ ഇത്ര ഇത്രമാത്രം പത്ത് നാപ്പത്തൊമ്പതോളം കൂടുതൽ പരാതികൾ ലഭിച്ച ഇടത്തെ ആ പരാതികൾ അവർക്ക് എടുക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പൊ ഇനിയും പരാതികൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നടപടി എടുക്കാം എന്ന് പറയുന്നതിനോടുള്ള ഒരു ലോജിക്ക് ഇല്ല കാരണം ഇത്രയും സ്ത്രീകൾ ഒരു കൂട്ടം സ്ത്രീകൾ വന്ന് രഹസ്യമൊഴി കൊടുത്തിരിക്കുകയാണ് അവർ അവരുടെ സെക്യൂരിറ്റി പ്രശ്നങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട് അപ്പൊ അവിടെ ഇരകളെയും ക്കാരെയും ഒരുപോലല്ല പിന്നെ ട്രീറ്റ് ചെയ്യാനുള്ളത് ഇത് പുറത്ത് വന്നതിന് ശേഷവും അതേപോലെ ട്രീറ്റ് ചെയ്യരുത് വേട്ടക്കാരാണോ സ്റ്റാസ് ഒന്നും സ്റ്റാസ് അല്ല എന്നാണ് പറയുന്നത് അപ്പം അത്രമാത്രം സിനിമക്കുള്ളിലെ പ്രശ്നം ആളുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് മറ്റേ അത് എന്താ ഏതാണെന്ന് അറിയുന്നത് പ്രശ്നം ഒരു ആയിട്ടുള്ള എനിക്ക് സിനിമയിലൂടെ എനിക്ക് ആളുകളിലുണ്ട് വേറൊരു കാര്യം ശമ്പം ഇവിടെ നമ്മള് നമ്മൾ ആലോചിച്ച് നോക്കണം ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നടത്തിയ സമയത്ത് അതിനകത്ത് ഒരു മുൻ മത്സരാർത്ഥി ഇരുന്നോണ്ട് പറഞ്ഞായിരുന്നു കിടന്നു കൊടുത്തിട്ടാണ് സ്ത്രീകൾക്ക് അവസരം കിട്ടുന്നത് ഒന്ന് നോക്കൂ നമ്മള് അന്ന് ആഘോഷിച്ച മനുഷ്യരാണ് അതായത് എല്ലാ സ്ത്രീകളെയും അങ്ങനെ കണ്ട് പിന്നെ അതിനൊരു മാനിപ്പുലേഷൻ അയാൾ അങ്ങനെയല്ല പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെയാണ് പിന്നെ അതിനെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇന്ന് വിറ്റിംസ് ആയിട്ടുള്ള സ്ത്രീകൾ രംഗത്തേക്ക് വന്നിട്ട് സംസാരിക്കുമ്പോ ആ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഇതുപോലുള്ള നടിമാര് അതായത് അവസരങ്ങൾ അങ്ങനെ കിട്ടിയ ആളുകളും വന്ന് അവർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം അതേസമയം ആരാണോ വിറ്റിരിച്ച അവര് വന്ന് വിഷയം പറയുമ്പോൾ ആ വിഷയത്തിന്മേൽ കേസെടുത്താൽ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള പുതുമുഖ നടിമാരാണെങ്കിലും റിയാലിറ്റി ഷോ ആണെങ്കിലും ഈവൻ സീരിലാണെങ്കിലും അതിലേക്ക് ഒരു നായിക എത്തുന്നത് പെടന്ന് കൊടുത്തിട്ടാണെന്നാണ് ഇവർ പറഞ്ഞു നിർത്തുന്നത് അല്ലെങ്കിൽ അതെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്ന് പറയുന്നത് അല്ല അത് അത് അതിവിടെ ഉള്ളതാണ് അതില്ലെന്നല്ല പറയുന്നത് അത് ഉള്ളത് കൊണ്ടായിരുന്നല്ലോ ഇത്രയും കമ്മ്യൂണി റിപ്പോർട്ടുകൾക്കുള്ളത് പക്ഷെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത് ആ ചോദ്യം ഇല്ലാത്ത ആളുകളുടെ മുമ്പത്തേക്കും അത് വരുമ്പോ അല്ലെങ്കിൽ ഞാനിപ്പം ആ പണിയെടുത്ത് ജോലി ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് ഞാൻ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ എന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സാധനം കൂടി അതിന്റെ ഉള്ളിലുണ്ട് അല്ല നിങ്ങൾക്ക് അങ്ങനെയാണ് അവസരം കിട്ടിയത് എന്ന് അതാ ഞാൻ ആ മുൻ മത്സരാർത്ഥി പറഞ്ഞ സാധനത്തെ പറ്റിയിട്ട് പറഞ്ഞു അതേസമയം അതിനുള്ളിൽ സംഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ ഇതാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ പിന്നെ ഹേമ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്നോളം പേപ്പറിൽ കൂടുതലുള്ളത് ഈ റിപ്പോർട്ട് പറയുന്നതിനകത്ത് ഇത്രയും സ്ത്രീകൾ വന്ന് ഈ വിഷയങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീകൾ പറയുന്ന വിഷയങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസിങ് കൊടുക്കണം അതല്ലാതെ തോന്നിയ ദിവസമല്ല പറയേണ്ടത് മനസ്സിലായില്ലേ അപ്പൊ അത് ഇപ്പൊ പറഞ്ഞു ഇപ്പൊ രണ്ടും ഇപ്പൊ കുറെ നടിമാര് അതിനകത്ത് ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടും അവരുടെ ഇപ്പൊ സിനിമ കഴിഞ്ഞിട്ട് വരുന്ന തിയേറ്ററുടെ ഫ്രണ്ടിലൊക്കെ ചെറുക്ക ആർട്ടിസ്റ്റുകൾ വായിക്കാത്തോട്ടാണ് ക്യാമറ കൊണ്ടുവന്ന് കിട്ടി വെച്ചിട്ട് പറയാൻ എടുക്കാൻ പറയും അല്ലാതെ എല്ലാവരും നെഞ്ചത്തോട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് വലിയൊരു പ്രശ്നങ്ങളുണ്ട് ചിലപ്പോ അനുഭവിക്കാത്ത വളരെ നല്ല രീതിയിലൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടിയിട്ടുള്ള മനുഷ്യന്മാരുണ്ടാവും അത് എല്ലാരും ഇതിനകത്ത് അനുഭവിക്കുന്നവരെ നല്ലതല്ല അനുഭവിക്കുന്ന മനുഷ്യർ ഉണ്ട് ആ മനുഷ്യർ വന്നിട്ടുള്ളതിനകത്തേക്ക് ആ തുറന്ന് പർച്ചുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് ആ വിഷയത്തിൽ നമുക്ക് ആണെങ്കിൽ ഒരു സിനിമയിൽ അസോസിയേറ്റ് ആയിട്ട് നിന്നിട്ടുള്ള ആളാണ് സിനിമാ രംഗത്ത് നിന്ന് പരിചയമുള്ള ഒരാളാണ് തോന്നുന്നുണ്ടോ അങ്ങനെ സിനിമയിലെ സംവിധായകരും നിർമ്മാതാക്കളും എല്ലാം ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരു കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണെന്നും ഞാന് ഒരു മൂന്ന് പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക് അതിനകത്ത് രണ്ട് പടങ്ങളില് ഒരു കർഷക പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല വേറൊരു പടത്തിനകത്ത് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല രണ്ട് ടങ്ങളിൽ ഒരു തരത്തിലുള്ള പ്രശ്നം ഇതിന ലാസ്റ്റ് ചെയ്ത നല്ല സമയം പടം അതായിക്കോട്ടെ അല്ല അതേ സമയത്ത് അതെ അതേ സമയത്ത് ഈ പറഞ്ഞ സംവിധായകനെതിരെ ഒരു ഒരു ആരോപണവും കൊണ്ടൊരു അടി വന്നു പക്ഷെ ഇത് വ്യാജ പരാതിയാണെന്നുള്ളത് പിന്നീട് അത് പറയപ്പെടുകയും ചെയ്യുന്നു ഇനി ഇത് കോടതി തെളിയിക്കേണ്ടതാണ് വിഷയമാണ് അപ്പോൾ പോലും ഇതിൽ രണ്ട് രീതിയിൽ ഞാൻ ദുരുപയോഗം ചെയ്യുന്നു ചില നല്ലവരെ വ്യക്തിപരമായിട്ട് നടന്നാക്രമിക്കുന്ന രീതിയിലോട്ട് ഈ കൊണ്ടുപോകുന്നത് ചിലത് ഇവിടെ കൃത്യമായി നടക്കുന്ന ഈ സംവിധാനങ്ങളുടെ പുറത്തു വന്നു ഇത്തരം നിയമങ്ങളെ അല്ലെങ്കിൽ ഇത്തരം ഈ ചട്ടക്കൂടിനെ രണ്ട് രീതിയിലോട്ടാണ് വ്യാഖ്യാനം ഉള്ളത് അതിലെന്താണ് അഭിപ്രായം അല്ല ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് എന്റെ സ്പേസ് എങ്ങനെയായിരുന്നു എന്റെ സ്പേസിൽ ഞാൻ കംഫേർട്ടായിരുന്നു മറ്റേ വിഷയത്തിനകത്ത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ് അതിനകത്തെ ഇത് എന്താ പറയാ അതിന്റെ വസ്തുതയും കാര്യങ്ങളൊക്കെ ഒക്കെ അത് കേസുമായി മുന്നോട്ട് പോകുന്നോണ്ട് തന്നെ അത് തെളിയിക്കപ്പെടും എന്നുള്ളത് അതിനകത്ത് എനിക്കൊരു അഭിപ്രായമുണ്ട് പക്ഷെ എന്റെ ഒരു പ്രസക്തി ഇല്ല സോ അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല